Saudi അറേബ്യയിലെ വിമാനത്താവളങ്ങളിൽ സ്മാർട്ട് പാസ് ഉടൻ. യാത്രാ നടപടികൾ കൂടുതൽ എളുപ്പവും സ്മാർട്ടുമാക്കുമെന്ന് Saudi passport director general major general Salih Al Murabba അറിയിച്ചു. റിയാദിൽ നടന്ന ഡിജിറ്റൽ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫോറത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. രാജ്യത്തെ കര, കടൽ, വ്യോമ കവാടങ്ങളിൽ സ്മാർട്ട് ക്യാമറകളിലൂടെ ഐഡന്റിറ്റി പരിശോധന നടത്തി പാസ്പോർട്ട് ഓഫീസർമാരെ സമീപിക്കാതെ തന്നെ യാത്രക്കാർക്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. ഒരു സമയം മുപ്പത്തഞ്ച് പേർ വരെ തിരിച്ചറിയാൻ കഴിയുന്ന സ്മാർട്ട് ക്യാമറകളാണ് ഘടിപ്പിക്കുക. നിയമലംഘകരായ വിദേശികളുടെ നാടുകടത്തൽ എളുപ്പമാക്കാൻ സെൽഫ് ഡീപോർട്ടേഷൻ പ്ലാറ്റ്ഫോം എന്ന പുതിയ ഡിജിറ്റൽ സംവിധാനവും ഉടൻ. നിയമലംഘകർക്ക് സ്വയം യാത്രാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി രാജ്യം വിടാനാകും. യാത്രക്കാരുടെ നീക്കം നിരീക്ഷിക്കാനും കൗണ്ടറുകളിലെ കാത്തിരിപ്പ് സമയം കണക്കാക്കാനും സേവനങ്ങളിലെ സംതൃപ്തി വിലയിരുത്താനുമായി ഡിജിറ്റൽ ട്വിന്നിംഗ് എന്ന സാങ്കേതിക വിദ്യയും അവതരിപ്പിക്കുന്നു. രാജ്യങ്ങൾക്കിടയിലെ യാത്രാ നടപടിക്രമങ്ങൾ ലളിതമാക്കാൻ നിലവിൽ അബ്ഷിർ പ്ലാറ്റ്ഫോമിൽ ഡിജിറ്റൽ പാസ്പോർട്ട് ലഭ്യമാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വിപുലപ്പെടുത്താൻ പല രാജ്യങ്ങളുമായും കരാറുകൾ നടപ്പിലാക്കുകയാണ്. സ്മാർട്ട് ഉപകരണങ്ങളും ഡിജിറ്റൽ ക്യാമറകളും ഉപയോഗിച്ച് ബോർഡിംഗ് നടപടിക്രമങ്ങൾ ഓട്ടോമേറ്റഡ് ആക്കി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പിന്തുണയോടെ രാജ്യത്തിന്റെ എല്ലാ പോർട്ടലുകളും സ്മാർട്ട് ആക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം.
Gulf Logistics Global presents Local Strategy.